So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ജയിൽ നോമിനേഷനാണ് കഴിഞ്ഞിരിക്കുന്നത്. ഈ ഒരാഴ്ച നമുക്ക് ജയിൽ നോമിനേഷൻ എന്ന് പറയുമ്പോൾ മുൻ വീക്കുകളിൽ നടന്നതുപോലെ രണ്ടുപേരെയല്ല ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് പ്രകാരം നാല് പേരെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടി വന്നത്. അതിൽ പവർ ടീമിൻ്റെ സൈഡിൽ നിന്നും രണ്ടുപേരെ ഡയറക്റ്റായിട്ടും അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ സൈഡിൽ നിന്നും രണ്ടുപേരെയും നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടിരുന്നത്. അത് പ്രകാരം പവർ ടീമിൻ്റെ സൈഡിൽ നിന്ന് നമ്മുടെ ജിന്റോയും ഗബ്രിയും ഡയറക്റ്റായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ സൈഡിൽ നിന്ന് നമ്മുടെ സിജോയും അഭിഷേകുമാണ് ജയിൽ നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അതൊരു എനിക്ക് തോ എനിക്കത്ര മികച്ചൊരു അഭിപ്രായമൊന്നുമില്ല ഈ ഒരു ജയിൽ നോമിനേഷനിൽ. നമ്മുടെ പവർ ടീമിൻ്റെ സൈഡിൽ നിന്ന് വളരെ മോശമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എന്തിനേക്കുള്ള ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പവർ ടീം എന്ന് പറയുന്നത് നിലവിലെ. കാരണം മികച്ചൊരു തീരുമാനം പോലും എടുക്കുന്നില്ല. ബിഗ് ബോസ് തന്നെ പല തവണ അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞു, ഒരു എന്താ പറയുക ആക്റ്റീവ് അല്ലാത്ത ഇവിടെ നിൽക്കാൻ അർഹതയില്ലാത്തവരെ ജയിലിലേക്ക് വിടാൻ നിങ്ങൾ തിരഞ്ഞെടുക്കണം, അതിന് പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു. ബിഗ് ബോസ് പലതവണ പറഞ്ഞു കഴിഞ്ഞിരുന്നു, കഴിഞ്ഞ തവണയും പറഞ്ഞിരുന്നു, ഈ തവണ അത് ബിഗ് ബോസ് എടുത്തു പറഞ്ഞു. ഞാൻ പലതവണ പറഞ്ഞിട്ട് പോലും നിങ്ങളത് ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിനൊരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എടുക്കുന്നുള്ളതിന് പകരം ജിന്റോയും ഗബ്രിയും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജയിലിലേക്ക് പറഞ്ഞു വിടുന്നത്? ശരിയാണ്, ഗബ്രിക്ക് ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റുകളും കാര്യങ്ങളും ഒക്കെ പുറത്തുണ്ട്. പക്ഷേ ഒരു കണ്ടന്റ് മേക്കറാണ് ഗബ്രി. ഗെയിമുകളിൽ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, മൊത്തത്തിൽ ഒരു ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ ജിന്റോ ആണെന്നുണ്ടെങ്കിലും ജിന്റോയെ കൊണ്ട് പറ്റുന്നത് ടാസ്കുകളിലും കാണിക്കുന്നുണ്ട്, മികച്ച രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തതയിൽ ഒരു നിലപാടുമില്ലാതെ ഈ ഒരു പവർ ടീം ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് എനിക്കൊരു വ്യക്തതയില്ല. കാരണം നമ്മുടെ പവർ ടീമിൽ വരുന്നത് നമ്മുടെ സായി, ശ്രീരേഖ, ശരണ്യ, നന്ദന എന്നിവരൊക്കെയാണ്. ഒരു വ്യക്തതയില്ല എന്താണ് ഇവർ പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് പോലും പ്രേക്ഷകരൊക്കെ ഇത് കണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ബോധം പോലും ഇവർക്കില്ല. പിന്നെ മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിനെയും സിജോയേനെയാണ്. അത് ഒരു കണക്കിന് നമുക്ക് ഓക്കെ എന്ന് പറയാം. എന്നിരുന്നാൽ പോലും വേറെ പലരും അവിടെ ഉണ്ടായിരുന്നു. നോറ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അൻസിബ ഉണ്ടായിരുന്നു. പവർ ടീമിനാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പേര് പറയാമായിരുന്നു, ഇവരുടെ പേര് പറഞ്ഞില്ല. അതിന് പകരം ആക്റ്റീവായി നിൽക്കുന്ന രണ്ട് പേരുടെ പേര് പറഞ്ഞു. ഇത് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, സിജോ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. മറ്റുള്ളവരുണ്ടെങ്കിൽ പോലും ഇവരും അതിൽ പെടും. ഇവരും ഈ പറയുന്നത് പോലെ ഈ ഒരാഴ്ച വലിയ ആക്റ്റീവായിട്ടൊന്നും കണ്ടില്ല. ഗെയിമിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അധികം ആക്റ്റീവായി കണ്ടില്ല. അഭിഷേക് ആണെന്നുണ്ടെങ്കിൽ പോലും കിട്ടിയ അവസരങ്ങൾ പോലും ക്യാപ്റ്റൻസി ടാസ്കിൽ നോറയ്ക്ക് വേണ്ടി കിട്ടിയ അവസരം പോലും കളഞ്ഞിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നല്ല പൊട്ടൻഷ്യലുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് ഇങ്ങനെ കളിക്കുന്നതിൽ തീരും തീർത്തും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ജയിലിൽ പോയി കിടക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തിരിച്ചു വരാൻ സാധിക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും വെച്ചിട്ട് അതൊക്കെ ഈസി ആയിട്ട് എടുക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേക്. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വീക്കിലെ എല്ലാ ജയിൽ നോമിനേഷനും ഒരു പ്രോപ്പറായ രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഒരു jail task വെച്ച് നാല് പേരിൽ നിന്ന് രണ്ട് പേരെ ജയിലിലേക്ക് വിടുമെന്ന രീതിയിലാണോ എന്നതും ഒരു വ്യക്തതയില്ല. എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ലൈവിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.